ഈ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം നനയ്ക്കാം. ഈ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏഹ്, പുല്ല് വെട്ടാം. ഈ സ്വിച്ച് ഇട്ടാൽ നമുക്ക് വിത്ത് വിതയ്ക്കാൻ കഴിയും. വണ്ടി ഇപ്പം വർക്ക് ഏരിയയിൽ ചളി പൂണ്ടുപോയി. അപ്പോൾ നമുക്ക് ഈ ലിവർ വെച്ച് വണ്ടീനെ പൊന്തിക്കാം. എൻ്റെ പേര് അദ്വൈത്. ഞാൻ കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി സി കെ സ്കൂളിലാണ് പഠിക്കുന്നത്. ഇത് ഞാൻ കർഷകർക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു മെഷീനാണ്, വിവിധോദ്ദേശ കാർഷിക ഉപ- ഉപകരണം. ഇതിനുപയോഗിച്ച എഞ്ചിന് ഹീറോ ഹോണ്ടൻ്റെ പഴയ സ്പ്ലെൻഡറിൻ്റെ എഞ്ചിനാണ്. ഇത് ഞങ്ങൾ കോട്ടയം പോയി എടുത്താണ്. പിന്നെ അതിൻ്റെ രണ്ട് സ്പെയർ ടയേഴ്സും അവിടെ നിന്ന് എടുത്താണ്. പിന്നെ ഇതെല്ലാം അടിച്ച് അടിച്ചുണ്ടാക്കി എടുത്താണ്. ഈ വണ്ടി പാടത്ത് താന്നു പോയാൽ നമ്മുടെ മാനുവലായിട്ട് റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതിപ്പോൾ അടിയിൽ വെൽഡ് ചെയ്തൊരു കപ്പ്, ഇതിപ്പോൾ നമ്മൾ റൊട്ടേറ്റ് ചെയ്താൽ സംഭവം അടി താവും. അപ്പം ബോഡി പൊങ്ങും. ബോഡി പൊങ്ങുമ്പോൾ നമ്മൾ ഗിയറിലിടുമ്പോൾ മുന്നോട്ടാവും, മുന്നോട്ട് തള്ളും. വണ്ടി മൂവ് ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്ന പെട്രോളാണ്. പക്ഷേ ഈ മോട്ടോഴ്സ് എല്ലാം വർത്തിപ്പിക്കാൻ നമ്മൾ സോളാർ പാനൽ കൊണ്ടാണ് എടുക്കുന്നത്. ഇപ്പം വർക്ക് ഏരിയയിൽ വർക്ക് ചെയ്യിപ്പിക്കുമ്പോൾ വെയിലടിക്കുമ്പോൾ സോളാർ പാനൽ നേരെ ബാറ്ററിയിലേക്ക് ചാർജ് ആവും. ഈ ചാർജ് തന്നെ നമുക്ക് രാത്രി പണി കഴിഞ്ഞ് രാത്രി വീട്ടിലെത്തുമ്പോൾ വീട്ടിലുള്ള ഗാർഹിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം നമ്മൾ പ പയറിടുമ്പോൾ ഇത് ഈ പയർ നമ്മൾ ഈ ബോക്സിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഓപ്പൺ ഇത് ഓപ്പൺ ആകുമ്പോൾ ഇതിലോരോ ഇതിലോരോ കപ്പിലും ഓരോ പയർ ചെന്നിട്ട് ദാ താഴത്തേക്ക് ഇതാ താഴത്തേക്ക് വീഴും. അപ്പോൾ ഇതിൽ ഉദ്ദേശം ഞങ്ങൾ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ബ്ലേഡ് ചാല് കീറും, എന്നിട്ട് വിത്തിടും, ചാല് മൂടും. ഇപ്പോൾ വിത്തിട്ട് നമ്മൾ മൂടിക്കഴിഞ്ഞാൽ ഇപ്പോൾ അതിനൊരു ഒരു നനാന്നറിയില്ലേ, അതിപ്പോൾ ഇതാ നമുക്ക് വ- മൂ- വണ്ടി മൂവ് ചെയ്തുകൊണ്ട് നമുക്ക് ന- നനച്ചു കൊണ്ടുപോകാം. അടുത്ത ഇതിനകത്തുള്ളത് ഗ്ലാ- ഗ്രാസ് കട്ടറാണ്. ഇതുകൊണ്ട് നമുക്ക് പുല്ല് വെട്ടാൻ സാധിക്കും.
ഈ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം നനയ്ക്കാം. ഈ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏഹ്, പുല്ല് വെട്ടാം. ഈ സ്വിച്ച് ഇട്ടാൽ നമുക്ക് വിത്ത് വിതയ്ക്കാൻ കഴിയും. പിന്നെ ഈ ഏഹ്, വണ്ടിയിലുള്ളത് പ്ലോറാണ്, കിളയ്ക്കുന്ന മെഷീനാണ്. ഇതിപ്പോൾ ഈ ലിവർ നമ്മൾ താത്തുമ്പോൾ ആ പ്ലോർ താവും. അപ്പം വണ്ടി മൂവ് ചെയ്യുമ്പോൾ കിളഞ്ഞു വരും. ഇപ്പോഴത്തെ കാലത്ത് ഏഹ്, ക- കർഷകർക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ കാർഷിക മേഖല മുഴുവൻ താന്നിട്ടാണ്. അതിനെ ഉയർത്തിയെടുക്കാനാണ് ഞാൻ ഈ മെഷീൻ ഉണ്ടാക്കിയത്. ഇപ്പോൾ എൻ്റെ ആഗ്രഹം എന്ന് വെച്ചാൽ ഇപ്പം വലുതായി കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു വലിയ സംരംഭം തുടങ്ങിയിട്ട് കർഷകർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ഞാൻ എക്സിബിഷന് വേണ്ടി ഉണ്ടാക്കിയതാണ്. ഇതിനെനിക്ക് പ്രൈസ് കിട്ടിയത് സ്റ്റേറ്റിൽ എ ഗ്രേഡ് കിട്ടി.